തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനായെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുഷ്പവൃഷ്ടിയോടെ വരവേൽപ്പ്. രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി ഇതാദ്യമായി ദക്ഷിണേന്ത്യയിലെ പ്രധാന ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നുവെന്നതായിരുന്നു തൃപ്രയാറിനെ ഇന്ന് ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാക്കിയത്.
പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് എത്തിയത് തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേ മനക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു. പോളി ജംഗ്ഷൻ മുതൽ ക്ഷേത്രം പടിഞ്ഞാറേ നട വരെ ബാരിക്കേഡുകൾ നിരത്തിയിടത്തിന് പുറകിൽ മുൻപ് നിശ്ചയിച്ച പ്രകാരം ബിജെപി പ്രവർത്തകർ വരിയായി അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിച്ചേർന്നു. രാവിലെ 9 മണിവരെ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളെ ദർശനത്തിനായി പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് ക്ഷേത്രം റോഡ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. പ്രധാനമന്ത്രിയുടെ ചിത്രമുള്ള തൊപ്പിയും ധരിച്ചെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ വർണ്ണ ബലൂണുകളും കൊടികളുമായി നിശ്ചിത സ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന്റെ വരവിനായി കാത്തുനിന്നു. ഇതിനിടെ നേരത്തെ നിശ്ചയിച്ചതിലും 20 മിനിറ്റ് മുൻപ് തന്നെ പ്രധാനമന്ത്രി ഗുരുവായൂരിൽ നിന്ന് വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ ഹെലിപാഡിൽ വന്നിറങ്ങി. തുടർന്ന് കിഴക്കേ ടിപ്പു സുൽത്താൻ റോഡ് മുഖേന അതീവ സുരക്ഷയുള്ള വാഹനവ്യൂഹത്തിന്റെ അകമ്പടിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളി ജംഗ്ഷനിൽ പ്രവേശിച്ചു. ഇതോടെ മണിക്കൂറുകളോളം അദ്ദേഹത്തെ കാത്തുനിന്ന ബിജെപി പ്രവർത്തകർ പുഷ്പവൃഷ്ടിയുമായി ആഹ്ലാദാരവത്തോടെ വരവേറ്റു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ വെച്ച പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം ക്ഷേത്ര നടവാതിൽക്കലേക്ക് പോകുമ്പോൾ വഴിയോരത്ത് തിങ്ങി നിറഞ്ഞ പ്രവർത്തകർക്ക് അദ്ദേഹത്തെ നേരിൽ കാണാനായില്ല എന്നതിന്റെ സങ്കോചമുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം.കെ. സുദർശനും കമ്മീഷണർ സി അനിൽകുമാറും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ഗോശാല കൃഷ്ണനും ശാസ്താവിനും ഗണപതിക്കും തേവർക്കും വെള്ളിക്കൂടത്തിൽ അദ്ദേഹം നെയ്യ് സമർപ്പിച്ചു. തേവർക്ക് കദളിക്കുലയും രണ്ട് പൂപ്പൊലികയിൽ താമരമൊട്ടും തുളസിയും സമർപ്പിച്ചു. തുടർന്ന് അദ്ദേഹം തേവരുടെ നടയിൽ അനിഴം നക്ഷത്രത്തിൽ അഷ്ടോത്തര ശതവും പുരുഷസൂക്തവും പുഷ്പാഞ്ജലിയും സമർപ്പിച്ചു. ക്ഷേത്രം മുഖമണ്ഡപത്തിൽ ആഞ്ജനേയർക്ക് മുന്നിൽ അദ്ദേഹം ദീപം തെളിയിച്ചു. ഈ സമയം തേവരുടെ നടയിൽ വെച്ച ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേ മനക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശ്രീരാമ മന്ത്രങ്ങളടങ്ങിയ പത്രിക സമർപ്പിച്ചു. ക്ഷേത്ര ദർശനത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ രാമായണം ഭജൻ, വേദിക് ശാന്തി ഭജൻസ് എന്നിവ 25 കുട്ടികൾ ചേർന്ന് അവതരിപ്പിച്ചത് 15 മിനിറ്റോളം അദ്ദേഹം ആസ്വദിച്ചു. തുടർന്ന് അദ്ദേഹം മടങ്ങാൻ ഒരുങ്ങുന്നതിനിടെ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രത്യേക നിവേദനം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം.കെ. സുദർശൻ കൈമാറി. ഇതോടൊപ്പം തൃപ്രയാർ തേവർ പള്ളിയോടത്തിൽ പുഴ കടക്കുന്ന രൂപവും പ്രധാനമന്ത്രിക്ക് ഉപഹാരമായി സമ്മാനിച്ചു. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനകത്തേക്ക് ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഹനവ്യൂഹത്തിന്റെ അകമ്പടിയോടെ പോകുമ്പോൾ അദ്ദേഹത്തെ നേരിൽ കാണാൻ കഴിയാത്തതിന്റെ നിരാശയായിരുന്നു ബിജെപി പ്രവർത്തകർക്കെങ്കിൽ ഒരു മണിക്കൂറിനു ശേഷം ഇവർക്ക് ലഭിച്ചത് പ്രതീക്ഷിക്കാത്ത സമ്മാനമായിരുന്നു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ ഭണ്ഡാരത്തിന് മുൻപിൽ കാർ നിർത്തി പ്രധാനമന്ത്രി വാതിൽക്കൽ നിന്ന് കൈകൾ വീശിയതോടെ തിങ്ങി നിറഞ്ഞ പ്രവർത്തകരുടെ ആവേശം അണമുറിയാതെ ഉയർന്നു. തുടർന്ന് ക്ഷേത്രം റോഡിൽ ഇരുവശങ്ങളിലുമായി തന്നെ കാത്തുനിന്ന ജനങ്ങൾക്ക് മുന്നിൽ നിറഞ്ഞ പുഞ്ചിരിയുമായി കൈവീശി നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്രയായി. അതേസമയം ചരിത്രപ്രസിദ്ധമായ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങുന്നതിനിടെ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ദർശനത്തിനായി എത്തിയതിന്റെ ആഹ്ലാദ നിറവിലാണ് ശ്രീരാമ ഭക്തർ.